ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ഈദിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിംഗ് റെസിപ്പി ആയിട്ടാട്ടോ. കേക്ക് പുഡിംഗ് ആണ്. ചോക്ലേറ്റ് ലവേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു കേക്ക് പുഡിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ചെയ്തതാണ്. ഞാനിപ്പോൾ ഒരു ചാ ചോക്ലേറ്റ് കേക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്താട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ കേക്ക് വാങ്ങിയിട്ട് കപ്പ് കേക്കോ അല്ലാത്ത എന്തെങ്കിലും കേക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് ഉണ്ടാക്കിയ കേക്ക് ഉണ്ടാക്കിയ റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ ഹെയർ ഫയറിൽ വെച്ചിട്ടുണ്ടാക്കിയൊരു കേക്കായിരുന്നു. ഇത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ താഴെ. അപ്പോൾ അത് ഞാനിതാക്കുന്ന ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു സ്ക്വയർ പാത്രം എടുത്തത്. അതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത ചോക്ലേറ്റ് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയൊക്കെ സൈഡിലൊക്കെ വെച്ച് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫോക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു ജ്യൂസ് ഒഴിച്ച് കൊടുക്കാണ്ട് ചോക്ലേറ്റ് ജ്യൂസാണ്. ഇതിപ്പോൾ ഇങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ ഈ ചോക്ലേറ്റ് ജ്യൂസ്. അതാണ് ഞാൻ ഒഴിച്ചത്. നിങ്ങൾക്ക് നിങ്ങൾ കയ്യിലില്ലെങ്കിൽ പാലും കുറച്ച് ചോക്ലേറ്റ് പൗഡറും കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ക്രീം ചീസാണ്. ഞാനിപ്പോൾ അതങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെതാണിത്. അതിലൊരു അൻപത് എഴുപത്തഞ്ച് ഗ്രാമോളം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ക്രീം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്ക് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം മധുരമില്ലാത്ത രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊരു ഇതിന് ഈ ക്രീമിന് അത്ര മധുരം ഞാൻ കൊടുത്തിട്ടില്ല. കാരണം എല്ലാം ചോക്ലേറ്റ് കേക്കൊക്കെ നല്ല മധുരമുണ്ട്. ഞാൻ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ നാല് ടേബിൾ സ്പൂണാണ് ഞാൻ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് വനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. വിപ്പിംഗ് ക്രീം ഒരു അരക്കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വിപ്പ് ചെയ്യുക വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഫ്രഷ് ക്രീമാണ് ഒഴിച്ച് കൊടുത്തത് അതിന് പകരം വിപ്പിംഗ് ക്രീമിന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അങ്ങനത്തെ ക്രീമാണ് ഒഴിച്ച് കൊടുത്തത്. ഏതൊഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വിപ്പിംഗ് ക്രീം ആകുമ്പോൾ അതിൻ്റെ ഒരു വിപ്പായിട്ട് നിൽക്കും. ഇത് ക്രീം പോലെയാണ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒരു അരക്കപ്പാട്ടം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കേക്കിൻ്റെ മുകളിൽ അടുത്ത ലെയറായിട്ട് വരേണ്ടത് ഈ ക്രീമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക വേണ്ടത്. എളുപ്പത്തിലുണ്ടാക്കുക. കേക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈ ക്രീം ഒന്നുണ്ടാക്കി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ വേറെ ലെയർ കൂടി വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പെട്ടെന്ന് കാലിയാകുമ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈദുൽ ഫിത്തറിന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു നല്ല കേക്ക് പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ അത് ഞാൻ എന്താ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കേക്കിൻ്റെ മുകളിൽ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക, താഴെ വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ചോക്ലേറ്റ് ഗണേശ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ കുറച്ച് ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കുറച്ച് ചോക്ലേറ്റും മെൽട്ടാക്കി എടുത്തതാണ്. ഞാനിപ്പോൾ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് എടുത്തത്, അല്ലെങ്കിൽ ഗാലക്സി ഏതെങ്കിലും ചോക്ലേറ്റ് എടുക്കുക, അതൊന്നിങ്ങനെ മെൽട്ടാക്കി എടുക്കുക കേട്ടോ. നമ്മൾ ഡബിൾ ബോയിൽ മെൽട്ടാക്കി എടുക്കല്ല, അതേപോലെ ഒന്ന് മെൽട്ടാക്കി എടുക്കുക ഗണാഷ് ഉണ്ടാക്കിയിട്ട്. എന്നിട്ട് അത് ഈ ചോക്ലേറ്റിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് ഒന്നുകൂടി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതാ നമുക്കിതാണ് വേണ്ടത്. കെലോക്സിൻ്റെ ചോക്ലേറ്റിൻ്റെ റൈസ് ഫ്ലേക്സ് ഇല്ലേ, അതാണ് എടുത്തത്. അപ്പോൾ കോൺഫ്ലേക്സിൻ്റെ പകരം റൈസ് ഫ്ലേക്സ് ആയിട്ട് കിട്ടുന്നതുണ്ട്. അത് എടുത്തിട്ട് അതിൽ കുറച്ച് നമ്മൾ ആ ചോക്ലേറ്റ് ഒന്ന് മെൽട്ടാക്കിയിട്ട് അതൊന്ന് ഇതിൻ്റെ ആദ്യം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് ചോക്ലേറ്റിൻ്റെ പൗഡറില്ലേ, കൊക്കോ പൗഡറില്ലേ, അത് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ലാസ്റ്റ് ഈ പുഡിങ്ങിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക വേണ്ടത്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും അതിങ്ങനെ നമുക്ക് കഴിക്കുമ്പോൾ. മുകൾ ഭാഗം താഴ്ഭാഗമൊക്കെ ക്രീമും പിന്നെ കേക്ക് അങ്ങനെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ റൈസ് ഫ്ലേക്സ് നന്നായിട്ട് ഈ ചോക്ലേറ്റിൽ കോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ കൊക്കോ പൗഡറിൽ കോട്ട് ചെയ്താണ് ഇതിൻ്റെ മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു pudding recipe, chocolate pudding cake pudding ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കുക. കേക്ക് വാങ്ങുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിന് വരുന്നവരൊക്കെ നിങ്ങൾ ഉണ്ടാക്കി അടിപൊളിയാണെന്ന് പറയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. കേക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് അറിയാം കേട്ടോ. അപ്പം ഞാനതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ INSTAGRAM ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇനി നല്ല നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.